ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിൽ, പൊതുമേഖലാ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ IBPS common recruitment പ്രോസസ്സിലൂടെ ഇപ്പോൾ സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സ് എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക്, വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതിലേക്ക് ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിലായിട്ട് ഒഴിവുകളുണ്ട്. Bank of Baroda, Bank of India, Bank of Maharashtra, അങ്ങനെ തുടങ്ങിയ നിരവധി ബാങ്കുകളിൽ ഒഴിവുകളുണ്ട്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ പൊതുമേഖലാ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി IBPS അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് ഏകദേശം 800-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന സ്പെഷ്യലിസ്റ്റ് ഓഫീസർ, IT officer ഉണ്ട്, അഗ്രികൾച്ചർ ഓഫീസർ, ഫീൽഡ് ഓഫീസർ, രാജ്ഭാഷ അധികാരി, law officer, HR person, marketing officer തുടങ്ങിയ ഒഴിവുകളിലേക്ക് 1/8/2024 മുതൽ 21/8/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ അപ്ലൈ ചെയ്യാൻ ലിങ്കും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ബാങ്കുകൾ നോക്കുകയാണെങ്കിൽ Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, UCO Bank, Union Bank of India തുടങ്ങിയ ബാങ്കുകളിലാണ് ഇപ്പോൾ ഒഴിവുകളായിട്ട് നിലവിലുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒഴിവുകളുടെ ഡീറ്റെയിൽസൊക്കെ താഴെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, ഈ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഏജ് പറയുന്നത് 20 വയസ്സ് മുതൽ മാക്സിമം 30 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ SC, ST, OBC, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായുള്ള ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതും കൂടി ഓർത്തിരിക്കുക. ഇതിലേക്കൊണ്ട് ക്വാളിഫിക്കേഷൻ മിനിമം ഡിഗ്രി, അതുപോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഒക്കെ, PG ഒക്കെ ഉള്ള ആൾക്ക് തീർച്ചയായും നല്ല ശമ്പളത്തിൽ ഈ അടുത്തുള്ള ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാം. ഇതിലേക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ നോർമൽ ഡിഗ്രി ഒക്കെ ഉള്ള, റെഗുലർ ഡിഗ്രി ഉള്ളവർക്കും അതുപോലെ തന്നെ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. ഇതിൻ്റെ എക്സാം സിലബസും മറ്റു കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസ് ഉണ്ടായാലും ഈ ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.